ഇ പി ജയരാജനെ LDFന്റെ സംസ്ഥാന കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി. എന്തുകൊണ്ടായിരിക്കും അത്തരമൊരു കടുത്ത തീരുമാനത്തിൽ CPIM എത്തിയത്? CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തു, സംസ്ഥാന കമ്മിറ്റിയും അംഗീകരിക്കും, അതിൽ യാതൊരു സംശയമില്ല. ആരായിരിക്കും ഇ പി ജയരാജന്റെ പിൻഗാമി എന്നത് സംബന്ധിച്ച് CPIM ചർച്ച നടക്കുന്നുണ്ട്. TP രാമകൃഷ്ണന്റെ പേര് കേൾക്കുന്നു, അതോടൊപ്പം തന്നെ AK ബാലന്റെ പേരും കേൾക്കുന്നുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങളാൽ AK ബാലന് ആ ചുമതല ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം തന്നെ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനമുണ്ടാകുക. എന്നാൽ ഇ പി ജയരാജനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ LDFന്റെ സംസ്ഥാന കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്തുകൊണ്ടായിരിക്കും? pinarayi vijayan കഴിഞ്ഞാൽ CPIM ഏറ്റവും മുതിർന്ന നേതാവാണ് ഇ പി ജയരാജൻ എന്ന കാര്യം സംശയമേയില്ല. ഇതിനു മുമ്പും E P JAYARAJAN നിരവധി തവണ തഴയപ്പെട്ടിട്ടുണ്ട് എന്നത് ചരിത്രവും കൂടിയാണ്. DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു, പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു E P JAYARAJAN. അവിടെ നിന്നും അദ്ദേഹം താഴെ കീഴ്ഘടകത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് വീണ്ടും അദ്ദേഹം പടിപടിയായി ഉയർന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം വരെയായി, Kerala ത്തിലെ മന്ത്രിയായി, MLA ആയി. ഒരു ഘട്ടത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറിയായി ഇ പി ജയരാജനെ പരിഗണിക്കും എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. അദ്ദേഹത്തിന് ശേഷം പാർട്ടിയിലേക്ക് വരികയും പാർട്ടിയുടെ നേതാവായി വരികയും ഒക്കെ ചെയ്തവർ പിന്നീട് പാർട്ടി സെക്രട്ടറിയായി മാറുന്നതും അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന്റെ തലക്കുമുകളിലൂടെയായിരുന്നു അവർക്ക് പാർട്ടി സെക്രട്ടറി സ്ഥാനം ലഭിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ MV Govindan മാസ്റ്ററും വളരെ ജൂനിയറായ നേതാവാണ് ഇ പി ജയരാജനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇതെല്ലാം കൊണ്ടും ഒരു അതൃപ്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാർട്ടിയിൽ തുടരുന്നതിൽ ഒരു അസംതൃപ്തി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം അത് ചിലപ്പോഴൊക്കെ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ BJP ബന്ധം ആരോപിക്കപ്പെട്ടതോടുകൂടിയാണ് ഇ പി ജയരാജനെ LDFന്റെ കൺവീനർ സ്ഥാനത്ത് തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നത്, അല്ലെങ്കിൽ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥ CPIM വന്നത്. CPI ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നു. ഘടകകക്ഷികൾ അത്തരമൊരു ആവശ്യം ഉന്നയിച്ചാൽ LDFന്റെ കൺവീനർ സ്ഥാനമാണ്, സ്വാഭാവികമായും CPIM അക്കാര്യം ചർച്ച ചെയ്യും. ആ ചർച്ചയ്ക്ക് ഒടുവിലാണ് അദ്ദേഹത്തെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും CPIM ലക്ഷ്യം വെച്ചിട്ടുണ്ടാകുക? CPIM സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു. അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, സംസ്ഥാന സമ്മേളനം, അങ്ങനെ വിവിധ തലത്തിലുള്ള സമ്മേളനങ്ങൾ നടക്കാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് പേരാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുക. പാർട്ടിയുടെ അനുഭാവികൾ മുതൽ നേതാക്കൾ വരെ, ഏറ്റവും മുതിർന്ന നേതാക്കൾ വരെ സമ്മേളനത്തിന്റെ ഭാഗമാകും. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ എല്ലാ സമ്മേളനത്തിലും ഉണ്ടാകും, ബ്രാഞ്ച് സമ്മേളനം ഒഴികെ.
ആ ചർച്ചകളിലൊക്കെ ഈ വിഷയം ഉയർന്നു വരും എന്ന കാര്യം സംശയമേയില്ല. എന്ന് വെച്ചാൽ ഇ പി ജയരാജനെ കുറിച്ചുള്ള ചർച്ചകൾ പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർന്നു വരും. അതിന് മറുപടി പറയാൻ നേതാക്കൾ ബാധ്യസ്ഥരാകുകയും ചെയ്യും. അത് പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, സമ്മേളനത്തിലേക്ക് പാർട്ടി പോകുന്നതിന് മുമ്പ് തന്നെ ഒരു നടപടി വേണം എന്ന നില നേരത്തെ തന്നെ ചർച്ച ചെയ്തിരുന്നു CPIM നേതാക്കൾ. അതാണ് ഇപ്പോൾ തീരുമാനമായി വന്നത് എന്നർത്ഥം. സമ്മേളനത്തിൽ ഉയർന്നു വരുന്ന ചർച്ചയെ മറികടക്കുക, സമ്മേളനത്തിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ മറികടക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, പ്രകാശ് ജാവദേക്കർ അദ്ദേഹത്തെ കണ്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, വോട്ടെടുപ്പ് ദിവസം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് പ്രകാശ് ജാവദേക്കറുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്, കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിച്ചത്, അത് വോട്ടിങ്ങിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന വാദം, BJPക്കും CPMനും ബന്ധമുണ്ട്, അവർ ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട് അതിലൂടെ എന്ന ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ വിവിധ തലത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന വിവിധ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്ത് ഒടുവിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്. സമ്മേളനമാണ് ഈ നടപടി ഇത്ര വേഗത്തിലാക്കിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം CPIM തെറ്റുതിരുത്തൽ പ്രക്രിയ ആരംഭിച്ചിരുന്നു. എന്താണ് തിരുത്തിയത് എന്ന് സമ്മേളനങ്ങളിൽ ചോദിക്കും, അണികൾ ചോദിക്കും. അങ്ങ് തിരുത്തിയത് എന്താണ് എന്ന് ചോദിച്ചാൽ ഇതാ തിരുത്തൽ നടപടി ആരംഭിച്ചിരിക്കുന്നു സംസ്ഥാന തലത്തിൽ തന്നെ എന്ന മറുപടി പറയാൻ നേതാക്കൾക്ക് കഴിയും. അതിന് ഇ പി ജയരാജനെ മുന്നിൽ നിർത്തി, അല്ലെങ്കിൽ ഇ പി ജയരാജനെ ബലിയാടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നർത്ഥം. തെറ്റ് തിരുത്തും, തിരുത്തി മുന്നോട്ട് പോകും. താഴെത്തട്ട് മുതൽ മുകൾ തട്ടിൽ വരെ തെറ്റ് തിരുത്തലുണ്ടാകും. തെറ്റ് തിരുത്തി മാത്രമേ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് തിരുത്തി എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ആ തിരുത്തൽ പ്രക്രിയയുടെ തുടക്കമാണ് ഇതാ ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്, സംസ്ഥാന കമ്മിറ്റി തിരുത്തിയിട്ടുണ്ട്, ഇനി ജില്ലാ കമ്മിറ്റികൾ തിരുത്തട്ടെ, ഏരിയ കമ്മിറ്റികൾ തിരുത്തട്ടെ, ബ്രാഞ്ച് കമ്മിറ്റികൾ വരെ തിരുത്തൽ നടക്കട്ടെ. തിരുത്തി മാത്രമേ CPIM മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എല്ലാ മോശം പ്രവണതകളെയും പാർട്ടിക്ക് പുറത്തു നിർത്തണം. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഒരു തുടക്കം, അതല്ലെങ്കിൽ കീഴ്ഘടകങ്ങൾക്ക് CPIM സംസ്ഥാന കമ്മിറ്റി കൊടുക്കുന്ന ഒരു സന്ദേശം, ആ സന്ദേശം ഈ നടപടിയിലുണ്ട് എന്ന് കരുതേണ്ടി വരും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വിഷയമുണ്ട്. CPIM പുതിയ ചേരി രൂപം കൊള്ളുന്നു എന്നർത്ഥം. ചെറുപ്പക്കാർ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൂടുതൽ കടന്നു വന്നിട്ടുണ്ട്. ചെറുപ്പക്കാർ CPIM നിയന്ത്രണം ഏറ്റെടുക്കുന്നുണ്ട്. അങ്ങനെ പുതിയ തലമുറ, പുതിയ തലമുറയുടെ ചിന്തകൾ, പുതിയ തലമുറയുടെ വിചാരങ്ങൾ ഒക്കെ CPIM വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമാണ് EP ജയരാജന്റെ രാജി. മറ്റു ഒത്തുതീർപ്പുകളൊന്നുമില്ല. അവരുടെ മുന്നിൽ പാർട്ടി മുന്നോട്ട് പോകണം, ഇടതുപക്ഷ പാർട്ടിയായി നിൽക്കണം, ഇടതുപക്ഷത്തിന്റെ ഗുണവശം ഉയർത്തിപ്പിടിക്കണം. ഇടതുപക്ഷം എന്താണ്, CPIM എന്താണ്, എങ്ങനെ CPIM മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, ആ ഉത്തരം കണ്ടെത്തണം. അതാണ് CPIM പുതുതലമുറയുടെ പ്രധാനപ്പെട്ട ചർച്ച, ചിന്ത.
അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും വലിയ മാറ്റങ്ങൾ CPIM-നകത്ത് ഉണ്ടാകും. അതിൻ്റെ ഭാഗവും കൂടിയിട്ടാണ് ഇപ്പോൾ ഇ പി ജയരാജനെതിരെയുള്ള നടപടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ അവർക്കെതിരെ അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയൊക്കെയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അവരുടെ മുന്നിലേക്ക് ഉയർന്നു വരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ ഒന്ന് ഇ പി ജയരാജനാണ് എന്നതും പ്രധാനപ്പെട്ട വിഷയം തന്നെ. BJPയുമായുള്ള ബന്ധം അതും പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ഒരു ആരോപണമാണ് എങ്കിലും ആ ആരോപണം പോലും ഉയർന്നു വരാൻ പാടില്ലായിരുന്നു എന്ന ചർച്ചയാണ് ഈ യുവ വിഭാഗങ്ങളിൽ, എന്ന് വെച്ചാൽ CPIM രൂപം കൊള്ളുന്ന പുതിയ നേതൃത്വത്തിന് ഉള്ളത്. അവരുടെ ചിന്തകളും പ്രധാനമായും ഈ വിഷയത്തിൽ ഇ പി ജയരാജന് എതിരായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊന്ന് MV Govindan master എന്ന സംസ്ഥാന സെക്രട്ടറിയാണ്. CPIM പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് എപ്പോഴും സംസ്ഥാന സെക്രട്ടറിയാണ് ഒന്നാം സ്ഥാനത്ത്. സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അതാണ് അവസാന വാക്ക്. സംസ്ഥാന സെക്രട്ടറിക്ക് വലിയ സ്വാധീനമുണ്ട് CPIM-നകത്ത്. സംസ്ഥാന സെക്രട്ടറിയാണ് പാർട്ടിയിലെ Kerala ത്തിലെ ഒന്നാമൻ. അതിന് മുകളിലേക്ക് എന്തഭിപ്രായം പറയുന്നവർ വന്നാലും അവർക്കെതിരെ നടപടി ഉണ്ടാകും. അത് ഒരിക്കലും CPIM വെച്ച് പൊറപ്പിക്കില്ല. അത് CPIM-ന്റെ ഒരു സംഘടനാ രീതിയാണ്. പലപ്പോഴും E P Jayarajan MV Govindan മാസ്റ്റർക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയ പരാമർശങ്ങൾ, ജാഥയിൽ പങ്കെടുക്കാതിരുന്ന പ്രശ്നങ്ങളും ഒക്കെ CPIM വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. E P Jayarajan party secretary ആകേണ്ട ആളാണ്, സംശയമേ ഇല്ല. പക്ഷേ സെക്രട്ടറി ആയത് MV Govindan മാസ്റ്ററാണ്. MV Govindan മാസ്റ്ററെയാണ് സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ CPIM പരമോന്നത ബോഡിയായ പോൾ ബ്യൂറോയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് എതിരെ ഉയർന്നു വരുന്ന ചെറിയ നീക്കങ്ങൾ പോലും അത് പാർട്ടിയെ വല്ലാതെ കുലുക്കും, പിടിച്ചു കുലുക്കും. അത് പാർട്ടിയിൽ വലിയ ചർച്ചയാകും. അതുകൊണ്ട് അത്തരം ഒരു കാര്യം ഒരിക്കലും വെച്ചു പൊറപ്പിക്കില്ല CPIM. അതുകൊണ്ട് തന്നെയാണ് അതുതന്നെയാണ് നടപടിയിലേക്ക് നീങ്ങിയ മറ്റൊരു കാര്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ 4-5 കാര്യങ്ങൾ, ആ 4-5 കാര്യങ്ങളാണ് കൃത്യമായും ഇ പി ജയരാജനെതിരെയുള്ള നടപടിക്ക് ആധാരമായത്. ഇനി സമ്മേളനത്തിലേക്കാണ് CPIM പോകുന്നത്. CPIM കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനം സമ്മേളനങ്ങളിൽ പാർട്ടി മെമ്പർമാർ വലിച്ചു കീറും, തുറന്ന ചർച്ചയുണ്ടാകും, തുറന്ന വിമർശനമുണ്ടാകും. അങ്ങനെ വിമർശനത്തിലൂടെ വീണ്ടും കരുത്ത് തെളിയിച്ച് ഉരുകി തെളിഞ്ഞ് പാർട്ടി മുന്നോട്ട് വരട്ടെ എന്നാണ് CPIM സംസ്ഥാന നേതൃത്വം കരുതുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തുടക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള തിരുത്തലുകൾ ജില്ലാ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റികളിലും താഴോട്ടുള്ള ഘടകങ്ങളിലും ഉണ്ടാകും. അതിനുള്ള സൂചന കൃത്യമായും പറഞ്ഞു വെക്കുകയാണ് CPIM ചെയ്യുന്നത്.